ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ PYQ സീരീസിലെ 38-ാമത്തെ ചോദ്യ പേപ്പറാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, the science of meaning and effect of words is called. അതായത് അർത്ഥത്തെ പറ്റിയുള്ള പഠനമാണ്. ഏതാണ് വരുന്നത്? സെമൻറ്റിക്സ് എന്നുള്ള ഇതാണ് വരുന്നത്. ബോണഫൈഡ്, ബോണഫൈഡ് അതിൻ്റെ അർത്ഥം എന്ന് in good faith. Correct spelt word ഇതിലേതാണ്? നൊക്ടേണൽ എന്നുള്ളതാണ് കറക്റ്റ് സ്പെൽറ്റ് വേർഡാണ് കേട്ടോ. The opposite of stagnant, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ് വരുന്നത്? മൊബൈൽ, ചലിക്കുന്ന എന്നുള്ള മീനിങ് ആണ് വരുന്നത്. To show white feathers means എന്ന് പറഞ്ഞാൽ എന്താണ്? To show fear. 6, it was a nice idea of you dash that house. ഏത് വരുന്നു? To buy. It was a nice idea of you to buy that house. 7, the guard dash by the loud noise of burglar's alarm. അവിടെ ഏതാ വരുന്നത് നോക്കിക്കേ, വാസ് ഓപ്ഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ, was woken up. The loud noise of the burglar's alarm woke up the guard എന്നതിൻ്റെ പാസീവ് വോയിസാണ് കേട്ടോ. 8, the prime minister dash the president to clarify the matter in detail. ഇവിടെ ഏതാ വരുന്നത്? Called on. Called on എന്ന് പറഞ്ഞാൽ എന്താണ്? വിസിറ്റ് ആണ്, visit. Oh, she was treating the strange boy dash he was her own son. ഇവിടെ ആസിഫ് ആണ് വരുന്നത്. Oh, she was treating the strange boy as if he was her own son. 10, dash we were very busy with the rehearsal, we didn't have enough time to meet you. ഏതാ വരുന്നത്? 10 ആസ് ആണ്, as. As we were very busy with the rehearsal, we didn't have enough time to meet you. 11, this year's monsoon has been dash in the last 2 decades. ഏതാ വരുന്നത്? The worst. രണ്ട് ദശകത്തിലെ ഏറ്റവും മോശമായ എന്ന ഒരു സൂപ്പർലേറ്റീവ് സെൻറ്റൻസിൽ വേസ്റ്റ് ആണ് ശരി. 12, dash the panchayat president nor. Nor വരുമ്പോഴേ ഓർത്തണം, നൈദർ നോറ വരുന്നത്. വേറെ ഒന്നും നമുക്ക് വായിച്ചു പോലും നോക്കണ്ട, എഴുതാൻ പറ്റുന്നേ ഉള്ളൂ. Which part of sentence is incorrect? ഇതിൽ തന്നിരിക്കുന്നതിൽ ഏതാണ് സെൻറ്റൻസ് ആണ് ഇൻകറക്റ്റ് എന്നായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. She has just completed a 5 years integrated PG course. 5 വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സ് എന്ന അർത്ഥത്തിൽ 5 ഇയർ എന്ന് മതി കേട്ടോ, 5 ഇയേഴ്സ് എന്ന് വേണ്ട. 14-ാമത്തെ ചോദ്യം, they dash the same mistake 4 times this month.
Have made, they have made എന്നുള്ളതാണ് വരുന്നത് കേട്ടോ. അടുത്ത 15, drivers must conform to ആണ് വരുന്നത്. Conform to traffic rules to avoid accident. 16, if you had gone there you dash the clear picture of the incident. അപ്പോൾ 16-ന്റെ ആൻസർ വരുന്നത് ബി ആണ്, should have got ആണ്. Should have got. If you had gone there you should have got the clear picture of the incident. 17, when was the radio invented? ഒരു ഇതിനെ ഇവിടുത്തെ എടുത്തു പറയുന്നുണ്ട്, അപ്പോൾ ദി ആണ് വരുന്നത്. 18, the news dash really going to shake the government to the roots. Was ആണ് കേട്ടോ. ന്യൂസ് എന്നത് പ്ലൂറൽ ഫോം അല്ല, അതുകൊണ്ട് എ പീസ് ഓഫ് ന്യൂസ് എന്നാണ് നമ്മൾ മാറ്റി പ്ലൂറൽ പ്രകാരം പറയുന്നത്. ഇവിടെ വാസ് സിംഗുലർ മതി കേട്ടോ. The project was highly rewarding to the people dash ഏത് വരുന്നു? വാസിൻഡ് it, വാസിൻഡ് it ആണ് വരുന്നത്. 20, the rider swirled the whip and the horse jumped up dash raising എന്നാണ് വരുന്നത്. Raising a white cloud of dust എന്നാണ് വരുന്നത്. പൊടിയുടെ മേഘപടലം ഉയർത്തിക്കൊണ്ട് ചാടി എന്ന അർത്ഥമാണ് വരുന്നത്. അപ്പം റേസിംഗ് ആണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ. 20 ചോദ്യങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു. 37-ാമത്തെ PYQവും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.